ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. എൻ്റെ ഈ കറിവേപ്പ് ആകെ കുരുട് പിടിച്ച് നാശമായിട്ടിരുന്നതാട്ടോ. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ പല വീഡിയോയിലും ഇത് ഞാൻ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് എനിക്കറിയില്ല. ഈ കറിവേപ്പ് ഞാൻ കാട്ടേണ്ട ആകെ കുറ്റിയായിട്ട് പോയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വെട്ടി നിർത്തിയായിരുന്നു. ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൊമ്പ് കണ്ടോ, ഇത് ഇവിടെ വെട്ടിയൊരു വെള്ളം കണ്ടോ, അങ്ങനെ വെട്ടി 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 നിർത്തി ഒക്കെ ആയിരുന്നു. ആകെ നാശമായി പോയായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ല ഒരു ഇതിൽ നല്ല ഗ്രോത്തായിട്ട് വന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയണോ? അത് ഞാനൊരു കാര്യം ചെയ്തു ഇതിനകത്ത്. അതിന് ശേഷം കേട്ടോ ഈ വേപ്പില ഇങ്ങനെ ഭംഗിക്ക് ഇങ്ങനെ നല്ല ആർത്ത് വന്നത്. കാര്യം പറഞ്ഞാൽ അതിൻ്റെ ചുവട് കണ്ടോ, ഇത്രയും വണ്ണമുള്ളൂ. പക്ഷേങ്കിൽ നിറച്ചും വേപ്പിലയുണ്ട് കേട്ടോ. നിറച്ചും വേപ്പില എന്ന് വെച്ചാൽ ഇത്രയും വേപ്പിലയുണ്ട്. ഇതിൻ്റെ ചുവട് കണ്ടോ, ഇതിൻ്റെ ചുവടും ഇങ്ങനെ തന്നെ. ഇപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ, ഈ സംഭവം കണ്ടോ, ഇത് മിറിണ്ടി അല്ലാട്ടോ കുടിക്കാനുള്ളേ. ഇതാണ് നമ്മുടെ സോപ്പ് പൊടിയും വിനാഗിരിയും മിക്സ് ചെയ്ത്, സോപ്പ് പൊടിയും വിനാഗിരി ഇല്ലെങ്കിൽ ഇതിട്ടാൽ മതി കേട്ടോ. എന്താ, നാരങ്ങ ഒരു മുറി നാരങ്ങയും ഒരു അര ലിറ്റർ വെള്ളം കൂടെ കൂടി മിക്സ് ചെയ്തിട്ട് ഈ വേപ്പിലയിൽ ആഴ്ചയിൽ ഒരു ദിവസം തളിച്ചു കൊടുക്കണം. നല്ല നല്ല ഇലകൾ വരും, നല്ല പച്ചപ്പായിട്ട് ഇല വരും കേട്ടോ. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് സാധനം. ഇതിൽ ഞാൻ ഒരു നാരങ്ങ ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് സോപ്പിൻ്റെ ലിക്വിഡ് ചേർത്തിട്ടുണ്ട്, അര ലിറ്റർ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതിലൊഴിക്കുമ്പോൾ ഒന്ന് അരിച്ചു ഊറ്റണേ, അല്ലെങ്കിൽ ഇതിൽ ചാടില്ല. എനിക്കാദ്യം പറ്റിയായിരുന്നു, അത് നിങ്ങൾക്കും പറ്റരുത്. അപ്പം നിങ്ങൾ അങ്ങനെയൊന്ന് ചെയ്ത് നോക്ക്. നന്നായിട്ട് കറിവേപ്പില നല്ല ഭംഗിക്ക് വളർന്നു വരും, നിറച്ച് ഇലയുണ്ടാവും ഒക്കെ ചെയ്യും കേട്ടോ. പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഈ വേപ്പില ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തണ്ടില്ലേ, ഇങ്ങനെ തണ്ടേപ്പടി ഒരിക്കലും എടുക്കരുത്. ഇങ്ങനെ ഒടിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ ഒടിച്ചെടുക്കണം. ഞാനിപ്പോൾ എടുക്കുന്നില്ല, എൻ്റെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒടിച്ചെടുക്കണം. ഒടിച്ചെടുക്കുമ്പോൾ നിറച്ചും ഇലകൾ വരും കേട്ടോ. നല്ല ഇലകളുണ്ട് എൻ്റെ വേപ്പിന്. ഇത് കണ്ടോ, നിറച്ച് ഇലകളുണ്ടായിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനിത് മുകളിലൊന്ന് വെക്കാം, ഇതിൻ്റെ പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ വെക്കാം, നിങ്ങളൊന്ന് നോക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ കണ്ടോ, ഞാൻ എല്ലാ വളവും ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും കേട്ടോ. ചുവട്ടിൽ കുറച്ച് കുറച്ച് അകത്തി ഇട്ട് കൊടുക്കണം കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാം ഞാൻ ഇട്ട് കൊടുക്കാം.
ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ വേസ്റ്റ് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വേപ്പില ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ഞാൻ ഇത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി. വേറെ പഴങ്കഞ്ഞിവെള്ളം ഊറ്റിയാലും നല്ലതാണ്. ഞാൻ പഴങ്കഞ്ഞിവെള്ളമൊന്നും ഊറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കണ ആകെ ഒരു സംഭവം ഇതാണ്. ഇതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. എല്ലാ ആഴ്ചയിലും കൊടുക്കും കേട്ടോ. ഇതിനകത്ത് ഞാൻ ഉണ്ടോ ഇതുപോലെ നിങ്ങൾ അടിച്ചു കൊടുക്കണം. ഇങ്ങനെ സ്പ്രേ ചെയ്ത് എല്ലാ ഇലയിലും സ്പ്രേ ചെയ്യണം. ഇതിന്റെ ചോട്ടിൽ പുളി രസമുള്ള എന്തെങ്കിലുമൊക്കെ ഒഴിച്ചാൽ, പുളിയെന്ന് വെച്ചാൽ നമ്മുടെ തൈരില്ലേ, തൈര് നന്നായിട്ട് ഒരു ഗ്ലാസ് തൈരെടുത്തിട്ട് ഒരു അര ലിറ്ററോളം വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും നല്ലതാട്ടോ. നന്നായിട്ട് വളരും. പക്ഷെ ഇതൊന്നും ഞാൻ ചെയ്യാറില്ല. ഓൾമോസ്റ്റ് ഞാൻ ഇത് മാത്രമാണ്, ലിക്വിഡും പാത്രം കഴുകണ ലിക്വിഡും ഒരു നാരങ്ങയും അര ലിറ്റർ വെള്ളവും മാത്രമേ ഞാൻ എല്ലാ ആഴ്ചയിലും ഇതുപോലെ ഞാൻ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ എല്ലാത്തിലും നന്നായിട്ട് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. നന്നായിട്ട് സ്പ്രേ ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് ഇലയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യണം. ഇതുപോലെ നനഞ്ഞ് വരണം. അപ്പോൾ പുഴുക്കളോ കീടങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പൊക്കോളും. ഇല പുഴു പിടിക്കൂല. ഇലയിൽ ഒരൊറ്റ പുഴു പോലും ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് പുഴു ഉണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.